പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി എത്തുന്ന NAMASTHE ARABIAയിലേക്ക് ഏവർക്കും സ്വാഗതം. എഴുപത്തഞ്ച് വർഷത്തിനിടയ്ക്കുള്ള ഏറ്റവും വലിയ മഴയ്ക്കാണ് യു എ ഇ കഴിഞ്ഞ ദിവസങ്ങളിൽ സാക്ഷ്യം വഹിച്ചത്. ആകാശം നിറഞ്ഞു പെയ്തപ്പോൾ രാജ്യം കവിഞ്ഞൊഴുകി. എന്നാൽ പിന്നീട് കണ്ടത് അതിജീവനത്തിന്റെ അത്ഭുതകരമായ കാഴ്ചകളാണ്. മഴ പോലും അപൂർവമായ മണലാരണ്യത്തിൽ ഇങ്ങനൊന്ന് ഇതാദ്യമായിരുന്നു. വല്ലപ്പോഴും ചാറുന്ന മഴയായിരുന്നില്ല ഏപ്രിൽ പതിനാറ് ചൊവ്വാഴ്ച പെയ്തത്. പതിനഞ്ചിന് രാത്രി ഉറങ്ങാൻ കിടന്നവർ അടുത്ത പകൽ കാത്തുവച്ചിരിക്കുന്നത് ജീവിതത്തിന്റെ വഴിത്തിരിവാണെന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല. ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മഴ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഓഫീസുകൾ വർക്ക് ഫ്രം ഹോമിലേക്കും സ്കൂളുകൾ ഓൺലൈൻ ക്ലാസ്സുകളിലേക്കും മാറി. സുരക്ഷിതമായി വീടുകളിൽ കഴിയാമെന്ന ചിന്തയ്ക്കുമേൽ മഴ നിർത്താതെ പെയ്തു. ഫ്ളാറ്റുകളുടെ ബേസ്മെന്റുകൾ നിറഞ്ഞൊഴുകി. വില്ലകളിൽ വെള്ളം കയറി. ഒരു പകലിൽ എല്ലാം കലങ്ങി മറിഞ്ഞു. ന്യൂനമർദ്ദം അതിൻ്റെ എല്ലാ രൗദ്രഭാവവും പുറത്തെടുത്തപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിൽ പെയ്തത് ഒന്നര വർഷം കൊണ്ട് പെയ്യേണ്ട മഴ. ഒപ്പം വീശിയടിച്ച് കാറ്റും മിന്നലും. റോഡുകൾ പുഴകളായി, ആഴമേറിയ കയങ്ങളായി. കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷത്തിനിടയിലെ ഏറ്റവും ശക്തമായ മഴയ്ക്ക് സാക്ഷ്യം വഹിക്കുകയായിരുന്നു യു എ ഇ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപതിൽ മഴ വിവരങ്ങൾ രേഖപ്പെടുത്താൻ തുടങ്ങിയതിനു ശേഷമുള്ള ഏറ്റവും ശക്തമായ മഴയാണ് രാജ്യത്ത് പെയ്തത്. ഇരുന്നൂറ്റി അൻപത്തിനാല് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴയാണ് അലൈനിലെ ഖൈദമൽ ഷക്ല മേഖലയിലുണ്ടായത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ മഴ പെയ്തിറങ്ങിയത് ഇവിടെയായിരുന്നു.
യു എ ഇയുടെ അറ്റ്മോസ്ഫിയർ വളരെ അൺസ്റ്റേബിൾ ആയിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്നത്. അപ്പോൾ അൺസ്റ്റേബിൾ ഉണ്ടാകാനുള്ള മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഒരുപാട് വെതർ എലിമെൻറ്റ്സ് വളരെ സ്ട്രോങ് ആയിട്ട് വരികയും അത് ഇൻസ്റ്റെബിലിറ്റിയിലേക്ക് പോവുകയാണ് ചെയ്തത്. ഇൻസ്റ്റെബിലിറ്റി ഈ അടുത്ത കാലത്തൊന്നും ഇത്ര സ്ട്രോങ് ആയിട്ട് വന്നിട്ടില്ല. ഓക്കെ, അറ്റ്മോസ് എമിറേറ്റ്സിൻ്റെ അറ്റ്മോസ്ഫിയർ ഇത്രയും സ്ട്രോങ് ആയിട്ട് ഈ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല.
ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ ആകാശം നിറഞ്ഞു പെയ്തപ്പോൾ രാജ്യം വെള്ളപ്പൊക്കത്തിന്റെ പിടിയിലാവുകയായിരുന്നു. പലയിടത്തും റോഡുകളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം നിറഞ്ഞു. വാഹനങ്ങളിലും വീടുകളിലും വെള്ളം കയറി. വാഹനഗതാഗതം ഉൾപ്പെടെ പൂർണ്ണമായി നിലച്ച അവസ്ഥ. ഭക്ഷണത്തിനടക്കം ബുദ്ധിമുട്ടി മലയാളികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് കെട്ടിടങ്ങളിൽ ദുരിതത്തിലായത്. കലിതുള്ളി പെയ്ത മഴയിൽ ലോകത്തിലെ ഏറ്റവും വലുതും തിരക്കേറിയതുമായ ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിന്റെ പ്രവർത്തനവും താറുമാറായി. റൺവേയിൽ വെള്ളം കയറിയത് വിമാന സർവീസുകളെ കാര്യമായി ബാധിച്ചു. മഴയെ തുടർന്നുള്ള ആദ്യ രണ്ട് ദിവസങ്ങളിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. മഴ യു എ ഇ നിവാസികളെ മാത്രമല്ല രാജ്യത്തേക്ക് പുറപ്പെട്ടവരെയും പ്രതിസന്ധിയിലാക്കി. ഒട്ടേറെ വിമാനങ്ങളാണ് സമീപത്തെ വിമാനത്താവളങ്ങളിലേക്ക് വഴിതിരിച്ചുവിട്ടത്. ചിലത് അനിശ്ചിതമായി വൈകുകയും ചെയ്തു. സംവിധായകൻ ബ്ലെസ്സി ഉൾപ്പെടെയുള്ള ആടുജീവിത സിനിമയുടെ പ്രവർത്തകർ മണിക്കൂറുകളോളം പ്രതിസന്ധിയിലായി.
നാട്ടിലെ ചൂടിൽ നിന്നുകൊണ്ട് ഈ ഇവിടെ എത്താനായിട്ടിങ്ങനെ ഒരു രാത്രി മുഴുവൻ എയർപോർട്ടിൽ കാത്തിരിക്കേണ്ടി വന്നു എന്നുള്ള, എന്നേക്കാൾ കൂടുതൽ രണ്ട് ദിവസം അതിനുവേണ്ടി ബുദ്ധിമുട്ടിയ ആൾക്കാരാണ് ഈ ഗോകുലും ജിതിനുമൊക്കെ.
ദുബായിലെ മെട്രോ സ്റ്റേഷനുകളിലും വെള്ളം കയറി. അൽനഹദ, ഓൺപാസീവ് മെട്രോ സ്റ്റേഷനുകൾക്കകത്തേക്കാണ് മഴവെള്ളം കുത്തിയൊലിച്ചത്. സ്റ്റേഷന് പുറത്തുനിന്നുള്ള വെള്ളം ഇരച്ചു കയറിയത് സർവീസുകൾക്ക് കാര്യമായ തടസ്സമുണ്ടാക്കി. എന്നാൽ പിന്നീട് കണ്ടത് യു എ ഇ എന്ന രാജ്യത്തിന് മാത്രം സാധ്യമായ മാജിക്ക്. അതിവേഗത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങളും വെള്ളം നീക്കുന്ന നടപടികളും ജനജീവിതം സാധാരണ നിലയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. സിവിൽ ഡിഫൻസ്, പോലീസ് എന്നിങ്ങനെ വിവിധ വകുപ്പുകൾ ഏകോപിപ്പിച്ച പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിലാക്കിയപ്പോൾ വളരെ പെട്ടെന്ന് ജനജീവിതം സാധാരണ നിലയിലേക്ക് മാറി. നാട്ടിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ കൈയും മെയ്യും മറന്ന് ഒരുമിച്ച് നിന്ന മലയാളികൾ പ്രവാസ ലോകത്തും ചരിത്രം ആവർത്തിച്ചു. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികളാണ് ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനും ഭക്ഷണം എത്തിക്കാനുമൊക്കെയായി അധികൃതർക്കൊപ്പം രംഗത്തെത്തിയത്. അബുദാബിയിൽ നിന്ന് വരെ ബോട്ടുകൾ എത്തിച്ചായിരുന്നു ഷാർജയിലെ രക്ഷാപ്രവർത്തനം. ഇത് കേരളത്തിലെ പ്രളയകാലത്തെ ഓർമ്മിപ്പിച്ചു.
മഴക്കെടുതി മൂലം ഏറ്റവും നാശനഷ്ടം വിതച്ച ഷാർജയിൽ ഏകതയുടെ വോളണ്ടിയേഴ്സ് കഴിഞ്ഞ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വളരെ സജീവമായി സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നമ്മൾ പ്രധാനമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ഏറ്റവും കൂടുതൽ ദുരി ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അൽഗസ്മിയ, അബുഷഗാര, കസ്മിയ, അതേപോലെ ബി എൻ ഡബ്ല്യു, അൽവാദ ഏരിയകളിലാണ് ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. അവിടെ ചെന്നെത്താൻ വളരെയധികം ദുഷ്കരമാണ്. എങ്കിൽ പോലും നമ്മൾ വലിയ വണ്ടികളും ബോട്ടും ഒക്കെ ഉപയോഗിച്ചാണ് അവിടെ എത്തി കാര്യങ്ങൾ നടപ്പാക്കുന്നത്. മൂന്ന് നേരം കഴിക്കുവാനായിട്ടുള്ള റെഡിമെയ്ഡ് ഫുഡ്, അതേപോലെ ഗ്രോസറി ഐറ്റംസ്, മിൽക്ക്, ഫ്രൂട്ട്സ്, കുട്ടികൾക്ക് വേണ്ടുന്ന ഫുഡ്, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് അവിടെ പലയിടത്തും എത്തിക്കുവാനായിട്ട് സാധിച്ചു.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം കേരളത്തിന് ദുരിതമായിരുന്നുവെങ്കിലും അതിജീവനത്തിന്റെ പാഠം കൂടിയായിരുന്നു. കരുതലിന്റെ സ്നേഹത്തിന്റെയും ചേർത്ത് പിടിക്കലിന്റെയും പാഠം. യു എ ഇ മറ്റൊരു രണ്ടായിരത്തി പതിനെട്ടിനെ ധൈര്യമായി നേരിട്ടു. അതിന്റെ അമരത്തും അണിയറയിലും നെഞ്ചുവിരിച്ചു നിന്നത് മലയാളികളും. പ്രളയം വന്നാൽ എന്ത് ചെയ്യണമെന്ന് മലയാളിക്കറിയാം. ലാഭവും നഷ്ടവും നോക്കാതെ ഊണും ഉറക്കവും ഒഴിച്ച് ജീവിതങ്ങളെ കരചേർക്കുന്ന മലയാളികൾ. അത്ഭുതകരമായ അതിജീവനത്തിന്റെ കാഴ്ചകൾക്കാണ് ഈ രാജ്യം സാക്ഷിയായത്.
Because they have no water, no food. You guys, there were other people they helped just like you, mashallah. But right now your team got them out, evacuated. Alhamdulillah, may Allah bless you. You guys are angels.
ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാൻ യു എ ഇക്ക് സാധിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ച് പ്രളയം കടന്നു പോകുന്നു. അതിജീവിക്കാൻ മനുഷ്യർ ഒന്നിച്ചു നിന്നാൽ മതിയെന്ന പാഠവും പഠിപ്പിച്ച്.